ഹലോ യൂട്യൂബ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഏപ്രിൽ ഇരുപത്തിനാല് വായനാ ദിനത്തിൽ ഡെലിവറി ചെയ്ത് കിട്ടിയ വായന ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു പ്രൊഡക്റ്റുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. വേറൊന്നുമല്ല, mini clip light. ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. രാത്രികാലങ്ങളിൽ ബുക്ക് വായിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ വായന കൊണ്ട് കൂടെ കിടക്കുന്നവർക്കും മറ്റ് മുറികളിലുള്ള ആളുകൾക്കും വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ധൈര്യമായിട്ട് മേടിക്കാം. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ദേ ഇതേപോലെ ബുക്കിൽ നമുക്ക് clip ചെയ്ത് വെച്ച് കൊണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, വായിക്കാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണ് ഈ ലൈറ്റിൻ്റെ പ്രത്യേകത എന്നുള്ളത് നമുക്കിനി നോക്കാം. മൂന്ന് മോഡുകളിലായി നമുക്ക് ഈ light ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഒന്ന് വൈറ്റ് light, അതുപോലെ തന്നെ yellow light, then warm white light. ഇത് കൂടാതെ നാലാമത് മറ്റൊരു മോഡും കൂടിയുണ്ട്. നമുക്ക് ഡിം ലൈറ്റിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഈ സ്വിച്ച് നമ്മൾ ഒരു പത്ത് സെക്കൻഡ് നേരത്തേക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഡിം മോഡിലേക്ക് മാറുന്നതാണ്. അപ്പോൾ നമുക്ക് ഡിം മോഡിലും അതേപോലെ തന്നെ നമുക്ക് ബ്രൈറ്റ് മോഡിലും നമുക്ക് ബുക്കുകൾ വായിക്കാനായിട്ട് സാധിക്കുന്നു. ഈ light ഫുള്ളി ചാർജഡ് ആവാനായിട്ട് ഒന്നര മണിക്കൂറോളം സമയമാണ് എടുക്കുന്നത്. ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റെഡ് ലൈറ്റ് ഇൻഡിക്കേഷനും ചാർജ് ചെയ്തതിന് ശേഷം ചാർജ് ഫുള്ളായതിനു ശേഷം നമുക്കൊരു ബ്ലൂ ലൈറ്റ് ഇൻഡിക്കേഷനുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അത് നമ്മൾ ഈ ചാർജ് ചെയ്യുന്ന ഈ ഒരു പിന്നിൻ്റെ സൈഡിലായിട്ട് നമുക്കത് കാണാനായിട്ട് സാധിക്കും. U S B to type C charging കേബിളാണ് ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിന് നീളം കുറവാണ് എന്നുള്ളതാണ് ഒരു മറ്റൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു പോരായ്മയല്ല. കാരണം നമുക്ക് ഈ വളരെ വെയിറ്റ് കുറഞ്ഞ ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് കുത്തി നമുക്ക് ചാർജറിൻ്റെ മുകളിൽ തന്നെ നമുക്ക് പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നീളമുള്ള ചാർജറുകളുണ്ടെങ്കിൽ, ടൈപ്പ് സി ചാർജർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നമുക്ക് ഈ പ്രൊഡക്റ്റ് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പ്രൊഡക്റ്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ light വെയിറ്റ് ആണ്. നമുക്ക് വളരെയധികം എവിടെ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈവൻ നമുക്ക് പോക്കറ്റിൽ വരെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി അത്രയും വെയിറ്റ് കുറഞ്ഞ ഒരു പ്രൊഡക്റ്റാണ്. ലോ ബ്രൈറ്റ്നസ് ലൈറ്റിൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ വരെയാണ് ഇതിൻ്റെ ചാർജ് നമുക്ക് നിൽക്കുന്നത് എന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. ഞാനത് ഉപയോഗിച്ച് നോക്കി. എനിക്ക് ഞാനിപ്പോൾ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയതിന് ശേഷം എനിക്കിതുവരെ ഞാൻ ഒരുപാട് തവണ രാത്രി സമയങ്ങളിൽ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് വായിച്ചിരുന്നു. പക്ഷേ എനിക്ക് ആ ഇരുപത്തിനാലാം തീയതി വാങ്ങിച്ച സമയത്ത് ചാർജ് ചെയ്തതല്ലാതെ പിന്നീട് ചാർജ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഹൈ ബ്രൈറ്റ്നെസ് മോഡിലാണ് നമ്മൾ ഈ ഒരു light ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് മൂന്ന് തൊട്ട് അഞ്ച് മണിക്കൂർ വരെയാണ് ചാർജ് നിൽക്കുന്നതായിട്ട് കമ്പനി വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഈ ലൈറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത, നമുക്ക് ഇതിൻ്റെ ഈ ഈ ഒരു ലൈറ്റിൻ്റെ ഭാഗം എനിക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനെ വളയ്ക്കാം എന്നുള്ളതാണ്. വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു ട്യൂബാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ബുക്കുകൾ clip ചെയ്തുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വായിക്കാനായിട്ട് സാധിക്കും. ഈ പ്രൊഡക്റ്റിനെ പറ്റിയുള്ള എൻ്റെ അഭിപ്രായം, എൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം, വളരെ light വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള light നമുക്ക് തരുന്നുണ്ട്. എനിക്ക് ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞു, ഞാൻ വാങ്ങിച്ചതിന് ശേഷം എനിക്കധികം ചാർജ് ചെയ്യേണ്ടതായിട്ട് ഉള്ള ആവശ്യം വന്നിട്ടില്ല. ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ചാർജ് ചെയ്തിട്ടുള്ളൂ. ബ്രൈറ്റ് മോഡിൽ തന്നെ അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്. നമുക്ക് ഇവനെ <laughs> ഞാൻ കണ്ടുപിടിച്ച മറ്റൊരു കാര്യമാണ്, ഇവനെ കറണ്ട് പോകുന്ന സമയത്ത് ചെറിയൊരു എമർജൻസി ലൈറ്റായിട്ട് നമുക്ക് ബ്രൈറ്റ് മോഡിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇനി രാത്രി സമയങ്ങളിൽ light നമുക്ക് ഡിമ്മാക്കിയും ഉപയോഗിക്കാം എന്നുള്ളത് വളരെ ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. എനിവേ എനിക്കിതൊരു വർത്ത് ബൈ ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇത് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ വാങ്ങിച്ചതിന് ശേഷം ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. രാത്രി സമയങ്ങളിലാണ് ഞാൻ സാധാരണ അതിൽ വായിക്കുക. വായിക്കുന്ന സമയത്ത് എനിക്ക് വളരെയധികം ഉപകാരം ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് എനിക്കിത് തോന്നി. അതും വലിയ വിലയില്ല, അഞ്ഞൂറ് രൂപയിൽ താഴെ നമുക്ക് ഈ പ്രൊഡക്റ്റ് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാനും സാധിക്കും. ഞാൻ ഈ പ്രൊഡക്റ്റ് ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അഞ്ഞൂറ് രൂപ താഴെ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുന്ന, ബുക്ക് വായിക്കുന്ന ആളുകൾക്ക് വളരെയധികം ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ mini clip light എന്ന് പറയുന്നത്. ഞാനത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ആമസോണിൽ നിന്ന് മേടിച്ചത്. ഞാൻ ആമസോൺ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് മേടിച്ചത്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ താഴെയായിട്ടാണ് എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയത്. അതായത് ബൈ ബാക്കായിട്ട്, ക്യാഷ് ബാക്കായിട്ട് എനിക്ക് പന്ത്രണ്ട് രൂപയോളം എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ക്രെഡിറ്റ് കാർഡൊക്കെ ഉള്ള ആളുകൾക്കുണ്ടെങ്കിൽ കുറച്ചും കൂടി വില കുറച്ച് നമുക്ക് ഈ പ്രൊഡക്റ്റ് മേടിക്കാവുന്നേ ഉള്ളൂ. പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കൂടുതൽ ഇത്തരം വീഡിയോസുമായി ഞാൻ ഇനിയും വരാം. Stay tuned. Thank you.